അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതുവും സിജോയും അർജുനും നല്ല കട്ട സുഹൃത്തുക്കളാണ്. ഇപ്പോൾ അതാ അർജുനും ശ്രീതുവും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സിജോ ചേട്ടൻ വേഗം വന്ന് ഇടയിൽ കയറി ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അർജുൻ ചേട്ടൻ എഴുന്നേറ്റ് പോയപ്പോൾ നമ്മുടെ ശ്രീതു ചേച്ചീന്റെ അടുത്തായിട്ട് ഒട്ടി വന്നിരിക്കുന്നുണ്ട് നമ്മുടെ സിജോ ചേട്ടൻ. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ വളരെ ട്രെൻഡിങ് ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള സീസണിൽ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സിജോ ചേട്ടൻ അതേപോലെ തന്നെ അർജുന്റെയും ശ്രീതുവിന്റെയും കോംബോ കമ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സീസൺ എന്ന് പറയുന്നത് സീസൺ ഫോറിലെ ദിൽഷ ബ്ലസ്ലി ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ കോംബോ പോലെ തന്നെയുണ്ട്. നല്ല ഫണ്ണാണ്, ഇവരെപ്പോഴും സംസാരിക്കുന്നുണ്ട്. എല്ലാ ഗെയിമിലാണെങ്കിലും ഇവർ ശ്രീതുവിനെ ശ്രീതു കുറച്ച് പുറകോട്ടാണുള്ളത്. ശ്രീതുവിനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് സിജോ ചേട്ടൻ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരുന്നുണ്ട്. നീ ഇങ്ങനെ സംസാരിക്കാതിരിക്കരുത്, നീ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്റേതായുള്ള പല അഭിപ്രായങ്ങളും രേഖപ്പെടുത്തേണ്ട സമയത്ത് രേഖപ്പെടുത്തണം, നീ ബാക്കോട്ട് നിൽക്കരുത്, ബാക്കോട്ട് നിന്ന് കഴിഞ്ഞാൽ നിന്റെ പല അവസരങ്ങളും നഷ്ടപ്പെടും, നീ ഫ്രണ്ടിലോട്ട് വരണം എന്ന് പറഞ്ഞ് ഒരു ഫ്രണ്ടിനെ മോട്ടിവേറ്റ് ചെയ്ത് എങ്ങനെയാണ് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരേണ്ടത് അതെല്ലാം നമ്മുടെ ശ്രീതുവിനെ സിജോ ചേട്ടനും അർജുനും ചെയ്യുന്നത്.